ഈ തെരഞ്ഞെടുപ്പിലെങ്ങാനും നമ്മൾ വിചാരിച്ചതുപോലെ ഒരു ഭരണം വന്നില്ലെങ്കിൽ അത് വലിയ നഷ്ടമായിരിക്കും, നഷ്ടമായിരിക്കും, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ അത് ആളുകളിലേക്ക് നിരാശ നൽകുന്ന ഒരു സന്ദേശമായി തീർന്നാലോ, അതാണ് അതിലേറെ വലിയ നഷ്ടം. അതുകൊണ്ട് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സമാധാനത്തിന്റെ ചില വാക്കുകളുണ്ട്. ആ സമാധാനവും പ്രതീക്ഷയും കൈവരിക്കുക എന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത സുഹൃത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അവർ രണ്ടുപേരും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. തങ്ങൾ ജനിച്ചു വളർന്ന നാട്ടിൽ ജീവിക്കാൻ കഴിയുന്നില്ല, സ്വസ്ഥമായി തങ്ങളുടെ ആരാധനകൾ നടത്താൻ കഴിയുന്നില്ല, തങ്ങളുടെ ആദർശമനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്നില്ല, അവിടെയുള്ള ആളുകൾ അവരെ അവരെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെയാണ് അവർ മദീനയിലേക്ക് യാത്ര പോകുന്നത്. ആ മദീനയിലേക്കുള്ള യാത്രയിൽ അവർ തൗർ എന്ന ഗുഹയിൽ അഭയം തേടുന്നു. ആ അഭയം തേടുന്ന സന്ദർഭത്തിൽ ശത്രുക്കൾ അവരെ അന്വേഷിച്ചുകൊണ്ട് വരികയാണ്. ആ അന്വേഷിച്ചു വരുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും പ്രവാചകരും
കാൽപാദം നേരിട്ട് കാണുകയാണ്.
ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, അവരെങ്ങാനും നമ്മെ പിടിച്ചാൽ? ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത് പ്രതീക്ഷയുടെ വാക്കാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത്, യാ അബാബക്കർ മാ വന്നുക ബിഇത്നൈൻ അല്ലാഹു സാലിസഹുമാ. എന്താണ് നീ നമ്മ രണ്ട് രണ്ടാളുകളെ കുറിച്ചും നാം രണ്ടാളുകളെ കുറിച്ചും മാത്രം എന്താ നീ ചിന്തിക്കുന്നത്? അള്ളാഹു സാലിസഹുമാ, മൂന്നാമനായിക്കൊണ്ട് നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട് എന്നതാണ്. ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഈ സന്ദർഭം കാരണത്താൽ വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് അവതീർണമാവുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത്, ലാ തഹ്സൻ, ഒരിക്കലും നീ വിഷമിക്കരുത്, ഇന്നല്ലാഹ മഅന, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. ഫഅൻസലല്ലാഹു സകീനതഹു അലൈഹി, അങ്ങനെ അവരുടെ മനസ്സിലേക്ക് ശാന്തത വന്നു. ഏതൊരു സംസാരത്തിൽ നീ നിരാശനാകരുത്, പ്രതീക്ഷയുള്ളവനാകണം എന്ന സംസാരത്തിലൂടെ അള്ളാഹു അവരുടെ മനസ്സിലേക്ക് സമാധാനം ഇട്ടുകൊടുത്തു. വഅയ്യദഹു ബിജുനൂദി ജുനൂദിഹി ജുനൂദിൻ ലം തറൗഹ, അവർ കാണാത്ത തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സൈന്യത്തെ കൊണ്ട് അവരെ സഹായിച്ചു. വജഅല കലിമത്തൽ ലദീന കഫറു സുഫ്ല, നിഷേധികളായിട്ടുള്ള ആളുകളുടെ സംസാരം, അവരുടെ നീക്കം അള്ളാഹു അതിനെ താഴ്ത്തിക്കെട്ടി. വകലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ, അള്ളാഹുവിന്റെ വാക്കാണ് ഏറ്റവും ഉയർന്നു നിൽക്കുക. വല്ലാഹു അസീസുൻ ഹകീം, അള്ളാഹു പ്രതാപശാലിയാണ്, അള്ളാഹു യുക്തിമാനാണ് എന്നതാണ് ഖുർആൻ പറയുന്നത്. ഞാൻ സൂചിപ്പിച്ചത് പ്രതീക്ഷയാണ് വിശ്വാസികളുടെ വിശ്വാസികൾക്ക് ആവശ്യം. ഏതൊരു സന്ദർഭത്തിലും പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകുക എന്നത് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു സന്ദേശമാണ്. യുവാക്കളെ വിളിച്ചുകൂട്ടി നിരാശയുടെ സന്ദേശം മുസ്ലിം സമുദായത്തിലേക്ക് പകർന്നു നൽകിയാൽ സ്വാഭാവികമായി കൊണ്ട് എടുത്തുചാട്ടത്തിലേക്കും വൈകാരികതയിലേക്കുമാണ് ചെറുപ്പം പോകുക. അങ്ങനെ പോകുന്ന ആളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു, ഒരു ആബിദിനെ, ആരാധന നടത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളെ വളരെ പെട്ടെന്ന് വഴിതെറ്റിക്കാൻ പിശാചിനെ കൊണ്ട് സാധിക്കും. നല്ല ആരാധന നടത്തുന്ന, നല്ല തഖ്വയുള്ള, എന്നാൽ കൂടുതൽ വിവരമൊന്നുമില്ലാത്ത ആളുകളെ വളരെ പെട്ടെന്ന് പിശാചിന് വഴിതെറ്റിക്കാം. അവരെങ്ങനെയായി തീരും? എന്നാൽ ഒരു പണ്ഡിതനെ, ഒരു വിവരമുള്ള ഒരു മനുഷ്യനെ ഒരിക്കലും വഴിതെറ്റിക്കാൻ സാധിക്കുകയില്ല. കാരണം എന്താണ്? അവർക്ക് നിലപാടുകൾ ഉണ്ടാകും. അവർക്ക് ഇസ്ലാമിനെ കുറിച്ച്, ഇസ്ലാമിക നിയമങ്ങളെ കുറിച്ച് വളരെ കൃത്യമായ വൈകാരികതയല്ലാത്ത വിവേകമുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് പ്രതീക്ഷയാണ് വിശ്വാസികൾക്ക് എപ്പോഴും ആവശ്യമെന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാം സഹോദരന്മാർ അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചു. ഈജിപ്തിലേക്ക് അവരെത്തുന്നു. ബിന്യാമിൻ അവിടെ തടഞ്ഞു വെക്കപ്പെട്ടു. അങ്ങനെ ബിന്യാമിനെയും നഷ്ടപ്പെട്ടു, യൂസുഫ് അലൈഹിസ്സലാമയെയും നഷ്ടപ്പെട്ടു. സഹോദരന്മാർ തിരിച്ചു വരുന്നു. പിതാവിനോട് കളവ് പറയുന്നു. എന്താ പിതാവ് പറഞ്ഞത്? വലാ തൈഅസു മിൻ റൗഹില്ലാ, വലാ തൈഅസു മിൻ റൗഹില്ലാ, അള്ളാഹുവിന്റെ ആശ്വാസത്തെ തൊട്ട് നിങ്ങൾ ഒരിക്കലും നിരാശരാകരുത്. ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. നിഷേധികളായ ആളുകൾ മാത്രമേ നിരാശയിലേക്ക് ജീവിതത്തിൽ പോകുകയുള്ളൂ എന്ന് യാക്കൂബ് നബി അലൈഹിസ്സലാം മക്കളോട് പറയുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, പിന്നെ എന്താണ് സംഭവിക്കുന്നത്? പതിനൊന്ന് സഹോദരങ്ങളാണ് യൂസുഫ് നബി അലൈഹിസ്സലാമയെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. പതിനൊന്ന് സഹോദരങ്ങൾ ഒന്നിച്ച് ഇല്ലായ്മ ചെയ്യാൻ, കൊലപ്പെടുത്താൻ. എന്റെ പിന്നീട് സംഭവിച്ചത്, ആ യൂസുഫ് നബി അലൈഹിസ്സലാം പിന്നീട് രാജ മന്ത്രിയായി വരുന്നു. ഒരു രാജ്യത്തിന്റെ കീഴിലെ ഭരണാധികാരിയായി, മന്ത്രിയായി കൊണ്ട് അദ്ദേഹം കടന്നു വരുന്നു. അപ്പോൾ ആര് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലുള്ള പ്രതീക്ഷയുണ്ടോ? അള്ളാഹുവിലുള്ള വിശ്വാസമുണ്ടോ? മാന്യമായ വിവേകമുള്ള ജീവിതം നയിച്ചോ? അവരെ അള്ളാഹു ഉന്നതിയിലേക്ക് എത്തിക്കും എന്നാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. പിന്നീട് സംഭവിക്കുന്നതോ, അധികാരത്തിലേക്കെത്തി യാക്കൂബ് നബിയുടെ സന്തതികളാണ് ബനു ഇസ്രായേലർ. യൂസുഫ് നബി അലൈഹിസ്സലാം അധികാരത്തിലേക്കെത്തി. പിന്നീടോ പിന്നീട് ഈ അധികാരത്തിലേക്കെത്തിയ ബനു ഇസ്രായേലർ ഫിർഔനിന്റെ കീഴിലാകുകയാണ്. പിന്നീട് അവർ അധികാരം നഷ്ടപ്പെടുന്നു. അവർക്ക് ആ അധികാരം നഷ്ടപ്പെട്ടുകൊണ്ട് മൂസ നബി അലൈഹിസ്സലാം ഫിർഔനിൽ നിന്ന് ആ വിഭാഗം, ആ ബനു ഇസ്രായേലരായ ആളുകളെ രക്ഷപ്പെടുത്തുകയാണ്. ആ ബനു ഇസ്രായേലരായ ആളുകളെയും രക്ഷപ്പെടുത്തിക്കൊണ്ട് ചെങ്കടലിന്റെ മുന്നിൽ അവർ എത്തിപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. എന്താ അനുയായികൾ എന്താ പറഞ്ഞത്? ഇന്നാലെ മുദ്റക്കുൻ മുസ, നിരാശയുടെ വാക്കാണ്, നമ്മൾ എന്തായാലും പിടിക്കപ്പെട്ടത് തന്നെ. എന്നാൽ ഒരു പ്രവാചകൻ എന്താ പറഞ്ഞത്? കല്ല, അങ്ങനെയല്ല, ഇന്ന മഇ റബ്ബി സയഹ്ദീൻ, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്. അതാണ് പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ. അതാണ് പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ. ആ അധികാരമുണ്ടായിരുന്ന, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ഉന്നതനായ രക്ഷിതാവ് എന്ന് പറഞ്ഞിരുന്ന ഫിർഔൻ പിന്നീട് ആ ചെങ്കടലിൽ മുങ്ങിക്കൊണ്ട് മരണപ്പെടുകയാണ്. അതാണ് അധികാരം എന്ന് പറഞ്ഞ അധികാരം മാറി മറിഞ്ഞു വരും. ഇന്ത്യ മഹാരാജ്യം ബ്രിട്ടീഷുകാർ വരുന്നതിന് മുൻപ് നൂറ്റി തൊണ്ണൂറ് വർഷം ബ്രിട്ടീഷുകാരായിരുന്നു ഭരിച്ചിരുന്നത്. മുന്നൂറ്റി മുപ്പത്തിയൊന്ന് വർഷം മുഗളന്മാരായിരുന്നു ഭരിച്ചിരുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾ ചരിത്രം നോക്കൂ, അധികാരങ്ങൾ അങ്ങനെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടേയിരിക്കും. അവിടെ നിരാശരാകാതെ ജീവിക്കുക എന്നതാണ്. ഖാറൂൻ, മൂസാ നബി അലൈഹിസ്സലാമയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഖാറൂൻ, ആ ഖാറൂൻ വീട്ടിൽ നിന്നൊരുങ്ങി അദ്ദേഹത്തിന്റെ ഒട്ടകങ്ങളുമായി അദ്ദേഹത്തിന്റെ വിഭവങ്ങളുമായി ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചാൽ ആളുകൾ പറഞ്ഞിരുന്നു, വിശ്വാസമില്ലാത്ത ആളുകൾ പറഞ്ഞിരുന്നു എന്നാണ്, യാ ലൈത ലനാ മിസ്ല മാ ഊതിയ ഖാറൂൻ, ഖാറൂനിന് കൊടുത്തതുപോലെയുള്ള അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് തന്നിരുന്നെങ്കിൽ എന്നവർ പറഞ്ഞിരുന്നു എന്നാണ്. എന്നാൽ വിശ്വാസികൾ എന്താ പറഞ്ഞത്? അതല്ല വലിയ അനുഗ്രഹം, അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നതാണ് വലിയ അനുഗ്രഹം. ഈ ലോകത്തും പരലോകത്തും രക്ഷപ്പെടുക എന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ആ വലിയ ആഡംബരത്തിന്റെ അധികാരത്തിന്റെ സേനാനായകനായിരുന്ന ഖാറൂനയത ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല താഴ്ത്തുകയാണ്. കാരണം അധികാരം എന്ന് പറഞ്ഞാൽ അത് മാറി മറിഞ്ഞു മറിഞ്ഞു വരും. ലോകത്ത് തുല്യതയില്ലാത്ത ലോകത്ത് തുല്യതയില്ലാത്ത ക്രൂരത ചെയ്ത സേനാനായകനാണ് ഹിറ്റ്ലർ. അറുപത് ലക്ഷത്തോളം ജൂതരെയാണ് ഹിറ്റ്ലർ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. അറുപത് ലക്ഷത്തോളം ആളുകളെ. എങ്ങനെയാ ആദ്യം കൊലപ്പെടുത്തിയത്? മുപ്പതോളം ആളുകൾ ഇങ്ങനെ നിരത്തി വെച്ചു. മുപ്പതോളം ആളുകൾ ഇങ്ങനെ നിരന്നു നിന്നു. ആ മുപ്പത് ആളുകളെയും വെടിവെച്ചു കൊന്നു. ഹിറ്റ്ലർ പോലും അദ്ദേഹത്തിന്റെ ക്രൂരകൃത്യത്തിൽ ചില സമയത്ത് ബോധക്ഷയം സംഭവിച്ചു. കാരണം എന്താ? മനുഷ്യരണി വെടിവെക്കുന്നത്. അവസാനം അദ്ദേഹം പറഞ്ഞത് ശരിയാവൂല, ഇത് ശരിയാവൂല, ഇനി എന്ത് ചെയ്യണം? ഇനി വാഹനത്തിലേക്ക് ആളുകളെ കയറ്റുക, എന്നിട്ട് അതിലേക്ക് വിഷവാതകം കടത്തിവിടുക. എന്നിട്ട് അതും ആ വിഷവാതകം കടത്തിയ അടച്ചിട്ട വാഹനങ്ങൾ കിലോമീറ്ററുകളോളം ഡ്രൈവർമാർ കൂട്ടും. എല്ലാവരും മരണപ്പെട്ടതിന് ശേഷം ആ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളും. അതും കഴിഞ്ഞപ്പോ പറഞ്ഞു, ഇത്ര ആളുകൾ അങ്ങനെ കൊലപ്പെടുത്താൻ കഴിയൂല. അങ്ങനെയാണ് പോളണ്ടിലൊക്കെ പതിനഞ്ച് ലക്ഷത്തോളം ആളുകളെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് കയറ്റി, സൈക്ലോൺ എന്ന് പറയുന്ന വിഷവാതകം കയറ്റി ആ ആളുകളുടെ വാച്ചും അവരുടെ ചെരുപ്പും മാത്രം കൂട്ടിയിടാൻ പ്രത്യേകമായ കെട്ടിടങ്ങൾ ശേഖരിച്ചു വെച്ച് പതിനഞ്ച് ലക്ഷത്തോളം ആളുകളെ ഹിറ്റ്ലർ അതിക്രൂരമായി കൊലപ്പെടുത്തുകയാണ്. ശാരീരിക മാനസിക വെല്ലുവിളികൾ നിറഞ്ഞവർ ഈ രാജ്യത്തിന്റെ ശാപമാണെന്ന് പറഞ്ഞു. ഇരട്ട പെറ്റ മക്കൾ ഈ രാജ്യത്തിന്റെ ശാപമാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ചരിത്രത്തിലുണ്ട്, ഈ ഇരട്ട മക്കളുടെ അമ്മമാരുടെ അടുത്തേക്ക് പോകുന്ന, എന്നിട്ട് ചോദിക്കുന്ന, ഇവർ ഇരട്ട കുട്ടികളാണോ? ആണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, അല്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇവർക്കറിയില്ല. അപ്പൊ ആണെന്ന് പറഞ്ഞ ചില ആളുകൾ, എന്നിട്ട് അവരിൽ നിന്ന് ഒരാളെ പിടിക്കും, അവരെ കൊലപ്പെടുത്തും, അവരുടെ ശരീരത്തിലെ അവയവങ്ങൾ എടുക്കും, അതിൽ പരീക്ഷണങ്ങൾ നടത്തും. ലോകത്ത് തുല്യതയില്ലാത്ത ക്രൂരത ചെയ്ത സ്വേച്ഛാധിപതിയായ ഹിറ്റ്ലർ അവസാന കാലഘട്ടത്തിൽ റഷ്യൻ സൈന്യം ഇങ്ങനെ ഇരച്ചു കയറുകയാണ് ഹിറ്റ്ലറുടെ അടുത്തേക്ക്. ഹിറ്റ്ലർ ചോദിക്കുന്നുണ്ട്, അവര് ഇനി ഇങ്ങോട്ടെത്താൻ എത്ര മണിക്കൂർ വേണം? സേനാനായകൻ ഗീബൽസ് പറയാണ്, ഇരുപത് മണിക്കൂർ വേണം.
ഹിറ്റ്ലർ ഡോക്ടറോട് പറയണ്, ഒരു സയനൈഡിന്റെ ഗുളിക എടുത്തുകൊണ്ട്, ഇത് കുടിച്ചാൽ ഞാൻ മരണപ്പെടുമോ? മരണപ്പെടുന്നു പറഞ്ഞു. ചത്തിന് ഉറപ്പില്ല. അദ്ദേഹം അത് തന്റെ നായക്ക് കൊടുത്തു ആത്മഹത്യ ചെയ്യാൻ. നായ ഉടനെ അവിടെ വീഴാണ്. പിന്നീട് ഹിറ്റ്ലർ തന്റെ നെറ്റിയിലേക്ക് തോക്ക് ചൂണ്ടി സ്വയം വെടിവെച്ച് മരിക്കുകയാണ്. ഹിറ്റ്ലറിന്റെ എല്ലാ കളവുകളെയും സത്യമാക്കിയിരുന്ന ഗീബൽസ്, ആറ് മക്കളും ഭാര്യയും ഗീബൽസും ആത്മഹത്യ ചെയ്യുകയാണ്. കാരണം അധികാരം എന്ന് പറഞ്ഞാൽ അധികാരം മാറി മറിഞ്ഞു വന്നുകൊണ്ടേയിരിക്കും. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയുള്ള ജീവിതം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. നാം ജീവിക്കുന്ന രാജ്യത്ത് ഭൂരിപക്ഷം വരുന്ന ആളുകളും സ്നേഹമുള്ളവരാണ്, സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരാണ്. ഇവിടെയുള്ള ഹൈന്ദവർ, ഇവിടെയുള്ള ക്രൈസ്തവർ, ഇവിടെയുള്ള മുസ്ലിങ്ങൾ, ഇവിടെ മതമുള്ളവർ, ഇവിടെ മതമില്ലാത്തവർ മാന്യമായി ഈ രാജ്യത്ത് ജീവിക്കണമെന്ന് തീരുമാനിച്ചവരാണ്. അതുകൊണ്ട് വിവേകമുള്ള ജീവിതം നാം നയിക്കണം. ജനാധിപത്യ, മതേതരത്വ, ബഹുസ്വര രാഷ്ട്രീയ സംവിധാനങ്ങളുടെ കൂടെയാണ് നാം നിൽക്കേണ്ടത്. വൈകാരികതയുടെ കൂടെയല്ല, വികാരത്തിന്റെ കൂടെയല്ല, പ്രതീക്ഷയുടെ കൂടെ. ഇന്ത്യ എന്ന രാജ്യം അതിന്റെ പൂർവ്വസ്ഥിതിയിലേക്ക്, പുതിയ ഇന്ത്യയായിക്കൊണ്ട് മാന്യമായ ജീവിതം നയിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു വരും. അത് നമ്മൾ ചെയ്യേണ്ടത് അകന്നു നിൽക്കുക എന്നതല്ല, എല്ലാവരും ഒന്നിച്ച് ജീവിക്കുക. കേരളത്തിന്റെ ഒക്കെ പ്രത്യേകത അതാണ്. ഇവിടുത്തെ ഹിന്ദുവിനറിയാം ആരാണ് മുസ്ലിം എന്ന്, ഇവിടുത്തെ മുസ്ലിമിനറിയാം ആരാണ് ഹൈന്ദവനെന്ന്, ഇവിടുത്തെ ക്രൈസ്തവൻ ആരാ അറിയാം ഇവിടെയുള്ള മുസ്ലിമും ഹൈന്ദവനും ആരാണ് എന്ന്. പരസ്പരം സ്നേഹിച്ച്, പരസ്പരം സഹകരിച്ച്, പരസ്പരം കൊണ്ടും കൊടുത്തും സമാധാനത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി ജീവിക്കാൻ ഈ രാജ്യത്ത് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.